ഹലോ ഡിയേഴ്സ്, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എങ്ങോട്ടാണോ പോകുന്നത്? ബോംബെയിലോട്ടാണ് പോകുന്നത്. അമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അനുവേട്ടനും അച്ഛനും അമ്മയും ഞാനും മോളുമാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണമൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് തിരിച്ച് 6:20-ക്കായിരുന്നു ട്രെയിന്. ഇന്നലെ എന്തായിരുന്നു? വെനസ്ഡേ ഈവനിങ് 6:20-ക്ക് ട്രെയിന്. ഞങ്ങൾ തേഴ്സ്ഡേ ഒരു 2:50 3 o'clock ആയപ്പോൾ നമ്മൾ മുംബൈ കല്യാൺ ജംഗ്ഷനിൽ കല്യാണിൽ ഞങ്ങൾ വന്നിറങ്ങി. അപ്പം ഇത് ഞങ്ങൾ മുന്നേ തീരുമാനിച്ചതായിരുന്നു, ഈ തവണത്തെ ഓണം അമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിലായിരിക്കണം എന്നൊക്കെ വെച്ചിട്ട്. അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും ഓണത്തിൻ്റെ നന്നായിട്ട് വരും, അമ്മയുടെ അച്ഛൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. സോ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിസാഹസികമായ ഒരു യാത്ര, ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് അതിസാഹസികമായിരുന്നു. കാരണം ഞങ്ങൾ വെറും 5 മിനിറ്റ് മുമ്പാണ് നമ്മൾ ട്രെയിൻ കയറിയത്. ട്രെയിൻ മിസ്സാവുമെന്ന് വരെ വിചാരിച്ചത്. ക്യാബ് ബുക്ക് ചെയ്തിരുന്നു, പക്ഷേ ക്യാബ് ലേറ്റായി. അപ്പം ഞങ്ങൾക്ക് 6:20-ക്ക് ട്രെയിനാണ്. റെയിൽവേ സ്റ്റേഷൻ വരെ പോകണമെങ്കിൽ ഒരു ഏകദേശം ഒരു 16 കിലോമീറ്റർ ഉണ്ട്. അപ്പം ട്രാഫിക് കാരണം എന്തായാലും ഒരു 1 അവറിന് മേലെ. പക്ഷേ ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ അനുവേട്ടൻ അങ്ങനെ രീതിയിലാണ് ഡ്രൈവ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ എന്തായാലും എത്തിച്ചത്. എന്തായാലും ഞങ്ങൾ 10 മിനിറ്റ് മുമ്പ് എന്തോ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനില്ലാതെ ട്രെയിനിൽ കയറി ഇരുന്നതിന് ശേഷമാണ് സമാധാനമായത്. ഇനി ഒരിക്കലും അങ്ങനെ ആവർത്തിക്കരുതേന്ന് ഇനി എന്തായാലും വിചാരിച്ചിരിക്കുന്നു. കാരണം ട്രെയിനൊക്കെ കയറണമെങ്കിൽ ഒരു അര മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കും. ഇതൊരു പാഠമാണ്. ടെൻഷൻ അടിച്ച് പോയി അത്രയ്ക്ക്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ട്രെയിനിൽ തന്നെ ഇരുന്ന് കഴിച്ചു. ഇഡ്ഡലിയൊക്കെ ആയിരുന്നു. രാവിലെ ഇഡ്ഡലിയും ചട്നിയും കഴിച്ചു. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, പുതിന ചട്നിയൊക്കെ ആയിരുന്നു. പിന്നെന്താണ്, അങ്ങനെ ഞങ്ങൾ കല്യാൺ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. കല്യാണിലെത്തി ഞങ്ങൾ ഇറങ്ങി. അച്ഛനും അമ്മയും എല്ലാവരും ഇറങ്ങി ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം മാമൻ്റെ സെക്കൻഡ് മോൻ ഞങ്ങളെ വിളിക്കാൻ വന്നു. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പം ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ഏരിയ ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ റോഡിലോട്ട് കുറേ നടക്കാനുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു 10 കിലോമീറ്റേഴ്സ് അങ്ങോട്ട് പോകണം മാമൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ദാണ്ടെ മാമൻ്റെ വീട്ടിൽ ഞങ്ങളെത്തി. ഒരു വില്ല ടൈപ്പാണ് അവിടെ എല്ലാം നിറയെ അതേപോലത്തെ സെയിം വീടുള്ളത് റെസിഡൻസി ഏരിയ ആണ്. ഭയങ്കര എനിക്കൊരു കാമായിട്ടാണ് തോന്നിയത്. കാരണം മുംബൈയൊക്കെ ഭയങ്കര തിരക്കായിട്ടുള്ളതൊക്കെ ആണല്ലോ, പക്ഷെ അവിടെ ഭയങ്കര കാമായിട്ട് എനിക്ക് തോന്നി.
നമ്മൾ മുംബൈയിലെത്തി. അപ്പം നമ്മളിപ്പം മാമൻ്റെ വീട്ടിൽ വന്നു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പം നമ്മളവിടെ നിൽക്കുകയാണ്. നല്ല സ്ഥലം. ഇവിടെ ഞങ്ങൾ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. ചുറ്റിനും നല്ല വീടുകളും. പിന്നെ എന്താണ്, എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ആക്ച്വലി കേരളത്തിൽ വന്നൊരു ഫീലിംഗാണ്. കാരണം മാമൻ്റെ വീട്ടിൽ കരിവേപ്പിലുണ്ട്, വാഴയുണ്ട്, പേരയ്ക്കയുണ്ട്, എല്ലാ രീതിയിലും ഉണ്ട്. നല്ല ശാന്തതയായിട്ട് കിടക്കും. ഒരു മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ ശാന്തതയായിട്ട് കിടക്കുകയാണ്. അമ്മയും അച്ഛനും താഴെയുണ്ട്. അപ്പം ഞങ്ങൾ മേളിലാണ്. മോളും അനുവേട്ടനും എല്ലാവരും മേളിലാണ്. അതുകൊണ്ട് അവളതേ വൈശു ഇവിടെ മൊത്തം തുള്ളിച്ച് കളിയാ. വൈശു ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക് വൈശു. അതാണ് പൂജമുറി. താഴോട്ട് പിന്നെ അമ്മയും അച്ഛനൊക്കെ താഴെയാണ്.
ഞങ്ങൾ ബിസിയാ.
ഓക്കെ ചേച്ചി, ടാറ്റാ.
നിങ്ങളുടെ പേരെന്താ?
J no. Okay. The name of this house is Vrindavan. Superb. Guys, അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ചോറൊക്കെ കഴിച്ചു. നമ്മളിപ്പോൾ രാത്രി കിടന്ന് ഉറങ്ങാനായിട്ട് ഇനി പോവുകയാണ്. അപ്പം സൂപ്പറാണ്. അപ്പം ഇനി നാളെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണാം. അപ്പം എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.